ഇന്നത്തോടുകൂടി എല്ലാം തീരുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമ്മുടെ മോട്ടോർ കൂത്ത് തുടങ്ങി വേല ഇന്നിപ്പോൾ താലപ്പൊലിയാണ്. ഇന്നത്തോടു കൂടി നമ്മളുടെ ആഘോഷ രാവിന് ഒരു അവസാനമായിട്ടുണ്ട്. ഞാൻ അടുത്ത വർഷത്തേക്ക് ഇതൊക്കെ കാത്താൽ മതി. പൂരവും വേലയൊക്കെ പ്രമാണിച്ചിട്ട് ഓട്ടവും പണിയൊക്കെ ഇത്തിരി കുറവാണ്. അപ്പോൾ ഏട്ടൻ വീട്ടിൽ കുറച്ചധികം നേരം ഉണ്ടാവും. അപ്പോൾ ഒന്ന് താലപ്പൊലിയൊക്കെ അല്ലേ, ഇന്നലത്തെ വേലയുടെ കൂത്തെല്ലാം കഴിഞ്ഞ് പുലർച്ചെയാണ് വന്ന് കിടന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നേരം നല്ല പരപരാ വെളുത്തിട്ടാണ് ഞങ്ങളൊക്കെ എണീറ്റ് വന്നത് കേട്ടോ. പിന്നെ നേരം വൈകുമ്പോൾ ഒരു സമാധാനമുള്ളത് എന്താ വെച്ചാൽ രാവിലെ ടിഫിൻ പണിയൊന്നും വേണ്ട. നമുക്കിതുപോലെ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ തലേദിവസത്തുണ്ടെങ്കിൽ രാവിലെ എൻ്റെ ഉണ്ണോളും ഞങ്ങളൊക്കെ അത് കഴിക്കും. ഏട്ടൻ കഴിക്കില്ല, ഏട്ടൻ വെറും ചായ കുടിച്ച് പോവും. പിന്നെ ഒരു 11 11:30 ആയിട്ട് ഇത് വന്ന് കഴിക്കും. അതുകൊണ്ട് നമുക്ക് ടിഫിൻ വേറെ ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇഷ്ടം പോലെ സമയമൊക്കെ ഉള്ളതല്ലേ, കെട്ടിയവൻ്റെ കാലൊന്ന് പെഡിക്യൂറും മാനിക്യൂറൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ടാ. ഒരു 10 റുപ്യ ചിലവില്ലാണ്ട് കുറേ ആയി ചെയ്തിട്ട്. ചിലപ്പോൾ ഒക്കെ നല്ല മെനക്ക് ചെയ്യലുണ്ട്. നല്ല ചൂടുവെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് കുറച്ച് നേരം കാലൊക്കെ അതിലിട്ട് വയ്ക്കും, നാരങ്ങ നീരൊക്കെ ഒഴിച്ചിട്ടേ. ഇന്നിത്ര ആലഭാരത്തിലൊന്നും നമ്മൾ ഇത് ചെയ്യണില്ല. നമ്മൾ ഇത്തിരി വെറൈറ്റി ആയിട്ട് പിന്നെ പെട്ടെന്ന് ഇന്ന് കാലും നഖമൊക്കെ ഒന്നാട് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ടിപ്പും കൂടെ ഞാൻ പറയാം. ഈ ടിപ്പ് എനിക്ക് കിട്ടിയതുണ്ടല്ലോ നമ്മുടെ ഹാപ്പി വിത്ത് ശ്രീയുടെ വ്ളോഗ് കണ്ടപ്പോഴാണ്. അവൾ ഒരുപാട് മുന്നേ ഇട്ടൊരു വീഡിയോയിലുണ്ടായിരുന്നു ഇതുപോലെ ഇരുമ്പാമ്പുളി വെച്ചിട്ട് കാലിൻ്റെ നഖമൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ല എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി.
ഇനി പൈസ പൈസാട്ട്.
എത്രയും കഷ്ടപ്പെട്ട് കാലൊക്കെ വൃത്തിയാക്കിയല്ലേ, ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ചെയ്യണമെങ്കിൽ എന്തുമാത്രം കാശ് ചിലവാക്കണം. അപ്പം നമ്മൾ പണിയെടുത്താലൊരു കൂലിയൊക്കെ ചോദിക്കണ്ടേ, അങ്ങനെ ചോദിച്ചതാണ്. അപ്പോൾ അത് കണ്ട ഭാവം പോലും മൂപ്പര് കാട്ടിയില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞ് ഞാനിതാ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഇന്നലെ വേലയ്ക്കുണ്ടാക്കിയ നെയ്ച്ചോറും ഇറച്ചി വറുത്തതും, ഇറച്ചി വറുത്ത് വെച്ചില്ല, പെനച്ച് വെച്ചതും ഒക്കെ ഇഷ്ടംമാതിരിയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കരുതിയ ആൾക്കാരൊന്നും വരാത്തതുകൊണ്ട് സാധനങ്ങൾ കണ്ടമാനം ബാക്കിയായിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്കൊന്നും വെച്ചുണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഉമ്മറത്തെ ഐസ് വണ്ടിയാണ് കേട്ടോ കണ്ടത്. ഇനിയിപ്പോൾ താലപ്പൊലി കഴിയുന്ന വരത്തേക്കും ഐസ് വണ്ടികളും കാര്യങ്ങളും വന്നും പോയും കൊണ്ടേയിരിക്കും. ചിക്കൻ വറുക്കാനുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചാണ് ഒന്നങ്ങോട്ട് തണുപ്പ് വിടാനായിട്ട്. അപ്പം ഇന്നലെ വറുത്ത ചട്ടിയിൽ എണ്ണയുണ്ട്, അതിൽ തന്നെയാണ് നമ്മൾ ഇന്നും ചിക്കൻ വറുക്കണത്. പിന്നെ ഞാൻ ഒരു ഓട്ടയുള്ള പാത്രത്തിൽ നമ്മൾ ആ നെയ്ച്ചോറ് ഒന്ന് ആവി കയറ്റിയാണ് കേട്ടോ. അപ്പോൾ അത് ഒന്നും കൂടി അങ്ങോട്ട് ചൂടായി വെന്ത് കിട്ടുമല്ലോ, വേവൊന്നുമില്ല, നല്ല ഫ്രഷായിട്ട് കിട്ടുമല്ലോ. ചിലവർക്ക് 2 ദിവസം അടയിച്ച് നോൺ വെജൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഒരു മട്ടിപ്പാവൂലേ. ഇവിടെ പിന്നെ ആ വക പ്രശ്നമില്ല കേട്ടോ. 2-3-4 ദിവസം അടയിച്ച് പച്ചക്കറി ആണെങ്കിൽ മാത്രമാണ് എല്ലാവർക്കും പരാതിയും പരിവട്ടമൊക്കെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ബാക്കി വന്ന ഇതുപോലുള്ള ഇറച്ചി പെനച്ചതും നെയ്ച്ചോറും ഒന്നും കേട് വരുത്തി കളയേണ്ട ആവശ്യമില്ല നമ്മളവിടെ. അങ്ങനത്തെ സാധനങ്ങൾ 2, 3, 4 ദിവസം ചൂടാക്കിയാലും ചിലവായിക്കോളും. അതുപോലെ നമ്മൾ എന്നപ്പോൾ സാമ്പാറുണ്ടാക്കി മോട്ടോർ കൂത്തിന്റെ അന്ന് അല്ലേ, അന്ന് വെച്ച സാമ്പാർ അത്രയും ബാക്കിയാണ്. അന്ന് ഇത്രയേ എടുത്തുള്ളൂ, ബാക്കി ഞാൻ ചൂടാറി ഫ്രിഡ്ജിൽ വെച്ചാണ്. ഫ്രിഡ്ജിൽ വെച്ച സാധനങ്ങൾ ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല, അത് ഹെൽത്തി അല്ല എന്നൊക്കെ അറിയാം, പറയണ കേട്ടിട്ടുമുണ്ട്. പക്ഷേ നമുക്ക് ഇങ്ങനെ പഴയ സാധനങ്ങൾ കൊട്ടിയിട്ട് ശീലമില്ല, അതിന് മനസ്സും വരില്ല കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ തിന്നുക തന്നെ. ഈശ്വരൻ കാത്ത് സൂക്കടും വയ്യായൊന്നും ഇല്ലായിരിക്കാൻ പ്രാർത്ഥിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ചിക്കൻ വറുക്കലൊക്കെ കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് അതൊക്കെ അങ്ങനെ ഒരു സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ പിന്നെ ആദ്യം മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടായിരുന്നു, ഏട്ടനൊരു പിടി ചോറ് മതിയെന്ന്. അതിനും വിഷമമില്ല, ഫ്രിഡ്ജിൽ നല്ല ചെയ്യാരിയുടെ ചോറ് ഇരിക്കുന്നുണ്ട്, അതും തിളപ്പിച്ച് ചേർത്തു. ഇപ്പോൾ ചിക്കൻ കറിയുണ്ട്, അതവിടെ വരട്ടിയെടുത്തേ. പിന്നെ സാമ്പാറും ചിക്കൻ വറുത്തതും ഒക്കെ ഉണ്ട്. വേണേൽ പപ്പടം കാച്ചി വെച്ചു, പിന്നെ അതൊന്നും ചെയ്തില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് ഉച്ചരിങ്ങിട്ട് നമുക്ക് താല്പര്യക്ക് പോകണ്ടേ, അതുകൊണ്ട് തദൃശ്യം ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ അങ്ങോട്ട് ചെയ്തേ. നമ്മൾ വിലയ്ക്ക് പോയ ഡ്രസ്സുകൾ തിരുമ്പലും തോരിടലും ഒക്കെ അങ്ങോട്ട് തീർത്ത് ഇതാ വൈകിട്ട് നേരെ ഇത്തിരി ഇരുട്ടിയതിന് ശേഷമാണ് നമ്മൾ താല്പര്യക്ക് ഇറങ്ങിയത് കേട്ടോ. നമ്മൾ റോട്ടിൽ കൂടെ നടന്നിട്ടാണ് പോണത്. മുന്നേക്ക് നമ്മൾ പാടത്ത് കൂടെ അല്ലേ കയറിയിരുന്നത്. പോണ വഴിക്കുണ്ടല്ലോ നല്ലൊരു പ്രശ്നം ഉണ്ടായേ. ഒരു ഓട്ടോ ഇങ്ങനെ നിർത്തിയിട്ടേ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്, ഒന്ന് രണ്ട് സ്ത്രീകളും ഉണ്ട്. വണ്ടിക്കാരൻ ഞങ്ങളവിടെ എത്തുന്നതിന്റെ മുന്നേ വണ്ടി അങ്ങ് തിരിക്കുകയും ചെയ്തു. എന്തോ ഒരു കുതർത്തത്തിന് ഞാൻ ആ വണ്ടിയുടെ നമ്പർ ജസ്റ്റ് എന്റെ മനസ്സിൽ ഇങ്ങനെ നോക്കി വെച്ചു കേട്ടോ. മുഴുവൻ നമ്പറല്ല, പകുതി നമ്പർ. അപ്പോൾ അവിടെ എത്തി കാര്യങ്ങൾ തിരക്കിയപ്പോൾ ആള് ഏട്ടന് നല്ലോണം അറിയണ നമ്മുടെ നാട്ടുകാരൻ തന്നെ, എനിക്കറിയാൻ പാടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ മേല് വണ്ടി തട്ടിയപ്പോൾ വണ്ടിയിലുള്ള ആൾക്കാരവിടെ ഇറങ്ങിയിരിക്കണു. ഓരോ അവിടെ ഇറക്കിയിട്ട് ഓട്ടോക്കാരൻ മെല്ലെ എസ്കേപ്പ്. അപ്പോൾ മൂപ്പർക്ക് ഒരു കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല തോന്നുന്നു. മൂപ്പർക്കും ആ ഒരു വണ്ടി ഇടിച്ച ആഘാതത്തിൽ പിന്നെ ആശുപത്രി കൊണ്ടുപോകണം, നിങ്ങളങ്ങനെ പോകരുത് എന്നൊന്നും പറയാനും പറ്റിയിട്ടില്ല. പിന്നെ അങ്ങനെ ഏട്ടൻ അവരുടെ ഏട്ടനെയൊക്കെ ഫോൺ വിളിച്ച് വരുത്തി അവരുടെ കൂടെ അങ്ങനെ ഹോസ്പിറ്റലിലേക്കൊക്കെ പറഞ്ഞയച്ചു കേട്ടോ. അപ്പോൾ മനുഷ്യന്മാരെന്താ അങ്ങനെയല്ലേ, ഒരാൾക്ക് എന്തെങ്കിലും പറ്റി അവിടെ അയാളെ ഇട്ട് പോകുമ്പോഴത്തേക്കും ആ മനുഷ്യൻ നടന്ന് വീട്ടിൽ പോകുമ്പോൾ ഒന്ന് കുഴഞ്ഞ് വീഴുകയോ മറ്റോ ചെയ്താൽ എന്താ ചെയ്യുക? അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ പേരുണ്ട്. പക്ഷെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ രണ്ടുപേരും, വണ്ടിയിലുണ്ടായിരുന്ന രണ്ട് സ്ത്രീകളും നല്ല സഹകരണമായിരുന്നു കേട്ടോ. അവരെ നമ്മൾ പൂരം കഴിയുന്നവരത്തേക്ക് ഈ പൂരപ്പറമ്പ് കൂടെ കണ്ടു എന്നുള്ളതാണ് വേറൊരു രസം. അപ്പോൾ അതാ നമ്മളങ്ങനെ അവരെയൊക്കെ പറഞ്ഞയച്ച് നമ്മളവിടെ കുറേ ഒരു അരമുക്കാൽ മണിക്കൂർ നേരം സമയമൊക്കെ ചിലവഴിച്ചു കേട്ടോ. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കാവിലെത്തിയത്. കാവിലെത്തിയപ്പോൾ ഇതാ ആനകളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കണു. ആനപ്പൂരം ഇപ്പോൾ നമുക്ക് നല്ല പേടിയാണ്. ആ കാരണം കൊണ്ട് തന്നെ കുറേ അധികം ആൾക്കാർ സത്യം പറഞ്ഞാൽ ആനയുള്ള ആ ഒരു ഏരിയയിലില്ല. ഇതൊന്നും അല്ല പതിവിലുണ്ടാവൽ. ആനയ്ക്ക് നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ആൾക്കാർ ആനയുടെ മേലെ ചാരിയിട്ടൊക്കെയാണ് സാധാരണ നിൽക്കൽ. ഇപ്പം ഇത്തിരി ഒരു പേടിയുണ്ട് എന്ന് തോന്നണു. കുറേ പേര് ഈ കടയുടെയൊക്കെ സൈഡിലാണ്. പെട്ടെന്ന് വല്ല മെനയുണ്ടെങ്കിൽ വണ്ടി കയറാമല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കും. ഞങ്ങളെന്തായാലും ആനയുടെ അടുത്തും അമ്പലത്തിന്റെ മുന്നേ ഭാഗത്തേക്കും പോവുകയേ ചെയ്തില്ല. എനിക്ക് അത്രയും പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതാ നമ്മൾ ഈ റോഡിന്റെ ഈ സൈഡിലൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. വരാനുള്ളത് വഴി തങ്ങില്ല, അതൊക്കെ സത്യം തന്നെയാണെങ്കിൽ റിസ്ക് എടുക്കാൻ ബുദ്ധിമുട്ടാണ്, നല്ല പേടിയാണ്. ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ലേ. പിന്നെ ഇപ്പോൾ ഈ പറഞ്ഞതും കൂട്ടി നമുക്ക് വരാതിരിക്കാൻ പറ്റൂല. നമ്മുടെ നാട്ടിലെ ഒരു താലപ്പൊലിയാണ്. പിന്നെ ഇത് നമ്മളൊരു വർഷത്തിലൊരിക്കൽ മാത്രം ആഘോഷിക്കുന്നതാണ്.
ആനയുണ്ട് എന്നുള്ള പേരിൽ നമ്മളിത് എങ്ങനെ ഒഴിവാക്കുക? അതിന് മനസ്സും വരുന്നില്ല. എന്നാൽ ആനയായിട്ട് പേടിയാണ്. അങ്ങനെയൊക്കെ ആകെ മൊത്തത്തിൽ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും നിറഞ്ഞ ഏറെക്കുറെ പൂരവും വേലയും താലപ്പൊലിയും ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഞങ്ങൾ ആനയൊക്കെ ഒന്ന് കണ്ട് ഇതാ നേരെ വന്നിട്ടുള്ളത് ഈ ഒരു ബജിക്കടയിലോട്ടാണ് കേട്ടോ. എണ്ണ പലഹാരങ്ങളെ. അപ്പോൾ ആ യെല്ലോ ടീഷർട്ടിട്ടുള്ള ആളില്ലേ, ഞാനിങ്ങനെ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഒരു പ്ലേറ്റ് മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കേട്ടം പാടെ അവർ ഒരു പ്ലേറ്റോ, നിങ്ങൾ ഒരു പ്ലേറ്റ് മേടിച്ചാൽ പോരാ, രണ്ടും മൂന്നും പ്ലേറ്റൊക്കെ മേടിക്കണം, നിങ്ങൾ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ചെയ്യേണ്ട ആളല്ലേ എന്ന് കേട്ടോ. അപ്പോൾ നമ്മളെ ഇങ്ങനെ കുറേ പേര് അറിയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അത്ഭുതമാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ട് നമ്മളെ പറ്റിയിട്ട് നമ്മളറിയാന്നൊക്കെ പറയണ കേൾക്കുമ്പോഴത്തേക്ക്. ഇങ്ങനെ യൂട്യൂബിൽ ഉള്ളതല്ലേന്ന് അപൂർവം ആൾക്കാരെ ചോദിക്കുള്ളൂ. എനിക്ക് വ്യൂ ഒക്കെ കുറവല്ലേ, അതുകൊണ്ടായിരിക്കും ഇൻസ്റ്റയിലല്ലേ കുറേയെങ്കിലും വ്യൂ ഒക്കെ ഉള്ളത്. അപ്പോൾ ഇത്തവണ നമ്മൾ ഐസ്ക്രീം മേടിച്ചില്ല, മേടിക്കണമെന്ന് പറഞ്ഞു, പക്ഷെ നമ്മൾ മേടിച്ചില്ല. നല്ലൊരു പൈസ ഇവിടെ പൊട്ടിക്കുക ചെയ്ത് കേട്ടോ. നമ്മുടെ ഫ്ലവർ വറുത്ത, അതുപോലെ ബജി, പിന്നെന്താ മേടിച്ചേ, കായ ബജി, മുളക് ബജി, അങ്ങനെ എന്തൊക്കെയോ. പിന്നെ ഓരോ ചായയും കുടിച്ചു. വയറ് നല്ല രീതിക്ക് നിറഞ്ഞു, നല്ല സ്വാദും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചായിരുന്നേ. അപ്പോൾ നമ്മുടെ വീഡിയോസിനെയൊക്കെ പറ്റി പറഞ്ഞു. ഇനി ഇവിടുന്ന് മേടിച്ചില്ലെങ്കിൽ കമൻറ്റിൽ വന്ന് പറയുമെന്നോ എന്തൊക്കെയോ ആൾ അവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളവിടെ കുറേ നേരം സമയമൊക്കെ ചിലവഴിച്ച് പിന്നെയാണ് നമ്മളവിടുന്ന് തിരിച്ചു പോകുന്നത്. തിരിച്ചു പോരുമ്പോൾ ഉണ്ണികൾ രണ്ടാളും ഉണ്ണികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളൊന്നുകൂടെ വേണമെന്നൊക്കെ വാശി പിടിച്ചായിരുന്നു. പിന്നെ ഞാൻ സമ്മതിച്ചില്ല. നല്ലൊരു പൈസ പൊട്ടിയിരുന്നു ഇവിടെ തന്നെ, പണിയും കൂടി ഇല്ലാത്തതാണ്. ഇനിയിപ്പോൾ താലപ്പൊലി കഴിഞ്ഞാലും ഒന്ന് രണ്ട് ദിവസമൊക്കെ കൂടി കഴിയേണ്ടി വരും ഓട്ടോ ഒക്കെ ഒന്ന് നല്ല രീതിയിൽ നോർമൽ അവസ്ഥയ്ക്ക് പോകണമെങ്കിലേ. അപ്പോൾ കയ്യിലുള്ള എല്ലാം പൊട്ടിക്കാൻ പറ്റൂലല്ലോ. വേണേൽ തിന്ന് തീർത്തോ, കണി കണ്ടത് മേടിച്ച് തീർക്കില്ല പൈസ എന്ന് ഞാൻ ആദ്യമേ മക്കളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വേല തൊട്ട് മോട്ടോർ കൂത്ത് തൊട്ട് ഇന്ന് വരത്തേക്കും താലപ്പൊലി വരത്തേക്കും എനിക്കൊന്നും മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നില്ല ഏട്ടൻ. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ അത്. അപ്പോൾ ഏട്ടൻ, ഞാൻ ഒത്തിരി നാളായിട്ട് ചോദിക്കുന്ന ഒരു സംഭവമാണിത്. നമ്മുടെ ഈ എന്താ പറയുക, സാമ്പ്രാണിയൊക്കെ കത്തിച്ച് വെക്കൂലേ, നല്ല മണമൊക്കെ വരാനായിട്ട് ഇതുപോലത്തെ കുഞ്ഞു ചട്ടി. ഞാൻ ചട്ടിയല്ല ഉദ്ദേശിച്ച് വേറൊരു പാത്രമാണ്. പക്ഷെ ഇതിങ്ങനെ വഴിയിൽ കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. അനക്കൊന്നും മേടിച്ച് തന്നിട്ടില്ലല്ലോ, വേണേ മേടിച്ചോന്ന് പറഞ്ഞു. കെട്ടയും പാതി കേൾക്കാത്ത പാതി ഞാൻ മണ്ടി ചെന്നതാണ് കേട്ടാ. അപ്പം അതെല്ലാം ഒരെണ്ണം മേടിച്ചു. പിന്നെ ഞങ്ങൾ നടന്ന് തന്നെയാണ് തിരിച്ചു പോണത്. ഏകദേശം നമ്മളെ വീടിൻ്റെ അവിടുന്ന് അമ്പലം വരത്തേക്കും ഒരു 1.5 കിലോമീറ്റർ ദൂരം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അത്രയും ദൂരം അങ്ങോട്ടും നടന്നു, അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ടും നടന്നു. 3 ദിവസമായിട്ട് അടങ്ങിയുള്ള നടത്തം. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഞങ്ങൾക്ക് താലപ്പൊലി കഴിഞ്ഞതിന് ശേഷം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. ശീലമില്ലാത്തല്ലേ ഇപ്പോൾ കുറേ ആയിട്ട്. അപ്പം നമ്മൾ മേടിച്ചു കൊണ്ടുവന്നില്ലേ ആ സാമ്പ്രാണി ചട്ടി, അതിൽ നിന്ന് പുകയെടുത്ത് സിസർ വലി ഇങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല കളിയായിരുന്നു രണ്ടും കൂടെ.
വന്നില്ല അത്ര പാവത്ര. ഇല്ല.
പോണുണ്ടോ?
വെറുതെ കാണിക്കുകയാണ് കേട്ടോ. ഇതിന് നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞേക്കരുതേ, വെറുതെ കളിക്കുന്നതാണ് അവർ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.